നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ താരങ്ങൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. തട്ടകത്തിൽ വലിയ പ്രതീക്ഷയോടെ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത്തിനാല് റൺസിനിടെ ആറ് വിക്കറ്റുകളാണ് നഷ്ടമായത്. യശസ്വി ജയ്സ്വാൾ അൻപത്തിയാറ് റൺസുമായി ഭേദപ്പെട്ട് നിന്നപ്പോൾ രോഹിത് ശർമ്മ, viratkohli, Shubman Gill, K L Rahul എന്നിവരെല്ലാം നിരാശപ്പെടുത്തുകയായിരുന്നു. Rishabh Pant മുപ്പത്തിയൊൻപത് റൺസുമായി ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. Rishabh Pant ഇന്ത്യയെ വലിയ തകർച്ചയിലേക്ക് തള്ളിവിടാതെ രക്ഷിച്ചെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം കളിക്കാനിറങ്ങിയ ഋഷഭിന് വലിയ സ്കോർ നേടാനായില്ലെങ്കിലും നിർണായക ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിച്ചു. മത്സരത്തിനിടെ Rishabh Pant Bangladesh wicket keeper Liton ദാസുമായി ഉടക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിരിക്കുകയാണ്. ഇന്ത്യയിൽ മൂന്ന് വിക്കറ്റുകൾ തുടക്കത്തിലെ വീഴ്ത്തിയ ബംഗ്ലാദേശ് ആതിഥേയരെ പെട്ടെന്ന് തകർക്കാം എന്നാണ് കരുതിയത്. ഇതിനിടെയാണ് യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തും ചേർന്ന് ടീമിനെ പതിയെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് ബംഗ്ലാദേശ് താരങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കുകയും ചെയ്തു. ഇതിനിടെ ജയ്സ്വാളും ഋഷഭും സിംഗിളിനായി ശ്രമിച്ചു. ഗള്ളി ഫീൽഡറുടെ ത്രോ ഋഷഭിന്റെ പാഡിലാണ് കൊണ്ടത്. പാഡിൽ തട്ടിപ്പോയ പന്തിൽ ഋഷഭ് സിംഗിൾ എടുക്കുകയും ചെയ്തു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഋഷഭ് ക്രീസിൽ നിൽക്കുമ്പോൾ ബംഗ്ലാദേശ് വിക്കറ്റ് കീപ്പറായ ലിറ്റൻ ദാസ് പന്തിനോട് ഇതുമായി ബന്ധപ്പെട്ട് തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ലിറ്റൻ ദാസിന്റെ ചോദ്യത്തിന് ഋഷഭ് പന്തിന്റെ മറുപടി ഫീൽഡറോട് മര്യാദയ്ക്ക് ത്രോ ചെയ്യാൻ പറയണമെന്നും എന്തിനാണ് തന്റെ ദേഹത്ത് പന്തെറിഞ്ഞത് എന്നുമായിരുന്നു. ഇങ്ങനെയാണ് ഋഷഭ് ചോദിച്ചത്. ഇത് സ്റ്റെമ്പ് മൈക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കമായി പറയുന്നത്. ഇന്ത്യയെ വിറപ്പിക്കുന്ന ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ബംഗ്ലാദേശിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിരയെ ബംഗ്ലാദേശ് പേസർമാർ നന്നായി വിറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചില്ലറ കാര്യമല്ല. ഹസൻ മഹ്മൂദ് തുടക്കത്തിലെ നാല് വിക്കറ്റുകളുമായി ഇന്ത്യയെ വിറപ്പിച്ചു. Rishabh Pant മികച്ച ഷോട്ടുകളോടെ മുന്നേറി. അൻപത്തിരണ്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് റൺസോടെയാണ് Rishabh Pant തിളങ്ങിയത്. വലിയ സ്കോറിലേക്ക് ഋഷഭ് പോകുമെന്ന് തോന്നിക്കവെയാണ് ഹസൻ മഹ്മൂദ് ഋഷഭിനെ പുറത്താക്കിയത്. മോശം ഷോട്ടിന് ശ്രമിച്ചായിരുന്നു ഋഷഭ് മടങ്ങിയത്. കെ എൽ രാഹുലിനും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോവുകയായിരുന്നു. പതിനാറ് റൺസ് മാത്രമാണ് രാഹുലിൻ്റെ സമ്പാദ്യം. എന്നാൽ രവീന്ദ്ര ജഡേജയുടെയും ആർ അശ്വിൻ്റെയും ചിറകിലേറി ഇന്ത്യ ശക്തമായി തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. ഇന്ത്യയെ ആദ്യ ദിനം തന്നെ ഓൾ ഔട്ടാക്കാമെന്ന ബംഗ്ലാദേശിന്റെ കണക്ക് കൂട്ടൽ തകർത്തത് ജഡേജയുടെയും അശ്വിൻ്റെയും കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ എന്തായാലും നാണക്കേടുണ്ടായിരുന്നത് മറ്റൊരു സത്യമാണ്. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയത് വലിയ നാണക്കേട് തന്നെയായി കണക്കാക്കുകയാണ്. അതാണ് ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. മികച്ച റെക്കോർഡുള്ള താരങ്ങളാണ് എല്ലാവരും. എന്നാൽ അവസരത്തിനൊത്തുയരാൻ ഇരു ഇവർക്കാർക്കും സാധിക്കുന്നില്ല. വിരാട് കോഹ്ലിയുടെ മോശം ഫോം ഇന്ത്യക്ക് വലിയ തലവേദനയായി മാറുകയും ചെയ്തു. ടെസ്റ്റിലെ കോഹ്ലിയുടെ ഈ വർഷത്തെ ശരാശരി പത്തൊൻപതിൽ താഴെയാണ്. ശുഭ്മൻ ഗില്ല്, കെ എൽ രാഹുൽ എന്നിവർക്ക് ചേതേശ്വർ പൂജാരയുടെയും അജിൻക്യ രഹാനെയുടെയും വിടവ് നികത്താനും സാധിക്കുന്നില്ല. ഓസ്ട്രേലിയൻ പര്യടനമടക്കം വരാനിരിക്കെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. അശ്വിനും ജഡേജയും ഇല്ലായിരുന്നുവെങ്കിൽ വലിയ നാണക്കേട് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നേനെ. എന്തായാലും ഇന്ത്യയെ നന്നായി വിറപ്പിക്കാൻ ബംഗ്ലാദേശ് ബോളർമാർക്ക് സാധിച്ചു.
എന്തായാലും ഈ ഒരു മത്സരത്തിൻ്റെ അന്തിമ വിധി എന്താകുമെന്ന് ഇരു ടീമുകളുടെയും ഇനിയുള്ള പ്രകടനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്.